കാലിൻ്റെ ആ സ്ഥലത്തേക്ക്, അതായത് അടിവശത്തെ വെൻറ്റ്, ഈ ഒരു സ്പേസും ഈ ഒരു സ്പേസും അടിവശത്തെ വെൻറ്റിലേക്ക് ഓപ്പൺ ആവും എയർ. അപ്പോൾ നമ്മൾ ആ ചുട്ടുകൊണ്ടിരിക്കുന്ന എയർ, ഒരു ചൂടുള്ള എയർ നേരെ താഴ്വശത്തേക്കാണ് പോകുക, നേരിട്ട് നമ്മുടെ മുഖത്തേക്ക് അടിക്കത്തില്ല.
ചൂടായിട്ട് കിടക്കുന്ന ഒരു വാഹനത്തിലാണ് നിങ്ങൾ ഓടിച്ചെന്ന് കയറി ഉടനെ തന്നെ എ സി ഓൺ ചെയ്യുന്നൊരു പ്രവണതയുണ്ട്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമുക്ക് ആരോഗ്യപരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ വരും. അതായത് ഹോട്ടായിട്ടിരിക്കുന്ന എയർ, ഈ ഒരു വണ്ടിയുടെ പാർട്ട് എന്ന് പറയുന്നത് ഇത്രയും ഭാഗം, ഇത് ഈ ഡാഷ്ബോർഡും കാര്യങ്ങളും ഭയങ്കര പ്ലാസ്റ്റിക് കൊണ്ട് ഫൈബർ കൊണ്ടൊക്കെ നിർമ്മിക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് ഹീറ്റായി കഴിഞ്ഞാൽ ഇതിന് അകത്ത് ഗ്യാസ് ഫോം ചെയ്യും. നമ്മൾ ഓടിച്ചെന്ന് നമ്മൾ വണ്ടിക്കകത്ത് എ സി ഓണാക്കുന്ന സമയത്ത് ആ ബ്ലോവർ ഡയറക്റ്റ് ആ ഗ്യാസിനെയും കൊണ്ടായിരിക്കും ആ എയർ കൊണ്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ അതിന് പകരം എങ്ങനെയാണ് പ്രോപ്പറായിട്ട് എ സി ശരിക്കും ഈ ഒരു ഹോട്ട് എയർ ഹോട്ടുള്ള സമയത്ത്, ഈ ഒരു ചൂട് കാലത്ത് വാഹനങ്ങളിൽ ജി സി സി ആണെങ്കിലും എവിടെയാണെങ്കിലും ചൂട് സമയത്ത് വെയിലത്ത് കിടക്കുന്ന ഒരു വാഹനത്തിനകത്ത് കയറുമ്പോൾ എങ്ങനെയാണ് കറക്റ്റ് എ സി യൂസ് ചെയ്യുന്നതാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. AJUUS VLOGS-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലോട്ട് പോകാം. നിങ്ങളപ്പോൾ ഒരു കാറിനകത്തേക്ക് കയറി, ഹോട്ട് വെയിലത്ത് കിടക്കുന്ന ഒരു കാറിനകത്തേക്ക് ഓടിച്ചെന്ന് കയറി നിങ്ങൾ ആദ്യം തന്നെ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് പകരം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പവർ വിൻഡോകൾ പവർ വിൻഡോകൾ ഓപ്പോസിറ്റ് മോഡൽ ഡയഗണലായിട്ട് നിങ്ങൾ പവർ വിൻഡോ ഒന്ന് താത്തി കൊടുക്കുക. ഡ്രൈവർ സീറ്റിൻ്റെ സൈഡ് നമ്മൾ താത്തി കൊടുക്കും. പവർ വിൻഡോ താത്തി കൊടുക്കുന്ന സമയത്ത് നേരെ ഡയഗണലായിട്ട് ഓപ്പോസിറ്റ് റിയർ സീറ്റിൻ്റെ റൈറ്റ് സൈഡിലുള്ള പവർ വിൻഡോ താത്തി കൊടുക്കുക. അപ്പോൾ നിങ്ങൾ വണ്ടി എടുത്തുകൊണ്ട് പോവുക. വണ്ടി ജസ്റ്റ് രണ്ട് മിനിറ്റോളം എടുത്ത് ട്രാവൽ ചെയ്തുകൊണ്ട് പോകുന്ന സമയത്ത് പുറത്തുള്ള ഒരു എയർ നേരെ ഇതിനകത്തേക്ക് കയറി സർക്കുലേറ്റ് ചെയ്ത് തിരിച്ച് പുറകിലുള്ള അതിൽ കൂടെ പൊക്കോളും ഈസി ആയിട്ട്. അങ്ങനെ പോകുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള ഹോട്ട് എയർ കംപ്ലീറ്റ് വെളിയിലോട്ട് പോകും. ഇതിനകത്തുള്ള ഹോട്ട് എയർ കംപ്ലീറ്റ് വെളിയിലോട്ട് പോയി എ സി ഇടാതെ തന്നെ വണ്ടിക്കകത്തൊരു ചെറിയൊരു കൂളിംഗ് കിട്ടും. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത്, ഇതിൻ്റെ മോഡുകളുണ്ട്, അതായത് എ സിയുടെ മോഡുകളുണ്ട്. പല മോഡുകളിലും ഈ ഒരു എ സി നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. ആ മോഡുകൾ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ആ ഒരു മോഡനുസരിച്ച് നമുക്ക് ഫസ്റ്റ് നമ്മുടെ നമ്മൾ ഈ ഒരു ഹോട്ട് എയർ ഹോട്ട് സമയത്ത് കിടക്കുന്ന കാറിൻ്റെ എയർ നമ്മൾ നമ്മുടെ താഴ്വശത്ത് കാലിൻ്റെ സ്ഥലത്തേക്ക് താഴ്വശത്ത് ഡൗൺ സൈഡിലേക്കാണ് ആദ്യം പാസ് ചെയ്യിപ്പിക്കേണ്ടത്. ആ ഒരു മോഡുകളുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അതിനുശേഷമാണ് നമുക്ക് ഈ ഒരു ഫ്രണ്ട് സൈഡിലോട്ട് നമ്മുടെ ഈ നേരെ തൊട്ട് മുമ്പിലുള്ള ആ ഒരു ഫ്രണ്ട് സൈഡിലോട്ട് വരുത്തുന്നുണ്ട്.
ഇപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും, ഇത് എ സി ഓൺ ചെയ്യുന്ന ബട്ടണാണ്. അതുപോലെ ഇതിൽ മോഡുകളുണ്ട്. ഈ മോഡ് നമ്മൾ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അതുപോലെ ഇത് റിയർ ഗ്ലാസ്സിലെ ഹീറ്റർ ഓൺ ആക്കുന്നതാണ്, ഇത് കംപ്രസർ ഓൺ ആക്കുന്നതാണ്, ഇത് ഫ്രണ്ട് ഗ്ലാസ്സിലെ സൈഡിലേക്ക് എയർ കൂളിംഗ് എയർ വരാൻ വേണ്ടിയിട്ടാണ്. അതായത് റെയിനി സീസണിൽ സമയത്ത് ഓട്ടോയിൽ ഇട്ട് കഴിഞ്ഞാൽ എ സി മൊത്തമായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യും. കാറിനകത്തുള്ള എയർ സർക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനാണ്.
അപ്പോൾ ഇത് നമ്മൾ ഓഫാക്കി കഴിഞ്ഞാൽ പുറത്തെ എയർ അകത്തേക്ക് എടുക്കും. ഈ ഒരു വാഹനത്തിൽ ആ ഒരു ബട്ടൺ സെപ്പറേറ്റ് കൊടുത്തിട്ടില്ല എന്നുള്ളൂ. ചില കാറുകൾ ആ ഒരു ബട്ടൺ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ടാവും, കാറിൻ്റെ പിന്നെ വെളിയിലുള്ള എയർ പുറത്തേക്ക് എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ആ ഒരു ബട്ടണാണ് ഓൺ ചെയ്തിട്ടുണ്ട്. അതായത് ഇത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഈ ഒരു സമയത്ത് ഈ ഒരു ഇതുപോലുള്ള കാറുകളെ സംബന്ധിച്ച് ഈ ഒരു ബട്ടൺ ഓൺ ചെയ്യാതിരിക്കുക. നമ്മൾ ആദ്യം വെയിലത്ത് കിടക്കുന്ന ഒരു വണ്ടിക്കകത്ത് കയറി വന്നാൽ ഈ ഒരു ബട്ടൺ ഓൺ ചെയ്യാതിരിക്കുക. എ സി ജസ്റ്റ് ഇപ്പോൾ ഓൺ ആയിട്ടുണ്ട്. ഓൺ ആകുമ്പോൾ ഈ മോഡൊന്ന് ഞെക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ മോഡ് കാണാം, കണ്ടോ? ഈ ഒരു കാ ഇപ്പോൾ പുറത്തുള്ള പുറത്തുള്ള എയർ അകത്തേക്ക് ഇൻടേക്ക് ആണ്. അതുപോലെ എ സി നേരിട്ട് നമ്മുടെ ഈ ഒരു സെക്ഷൻ, അതായത് ഡാഷ്ബോർഡിൻ്റെ ഈ ഒരു വെന്റിൽ കൂടെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് മാറ്റി ആ മോഡ് മാറ്റിയിട്ട് നിങ്ങൾ ദേ നേരെ കാലിൻ്റെ ഇതുണ്ടോ, കാലിൻ്റെ ആ സ്ഥലത്തേക്ക്, അതായത് അടിവശത്തെ വെന്റ്, ഈ ഒരു സ്പേസും ഈ ഒരു സ്പേസും അടിവശത്തെ വെന്റിലേക്ക് ഓപ്പൺ ആവും എയർ. അപ്പോൾ നമ്മൾ ആ ചുട്ടുകൊണ്ടിരിക്കുന്ന എയർ, ഒരു ചൂടുള്ള എയർ നേരെ താഴ്വശത്തേക്കാണ് പോകുക, നേരിട്ട് നമ്മുടെ മുഖത്തേക്ക് അടിക്കത്തില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ആ ആദ്യം ആദ്യം ഹീറ്റായിട്ടുള്ള ഹോട്ടായിട്ടുള്ള എയർ മൊത്തം അടിയിലോട്ട് പോയി ഇതുപോലെ പുറത്തേക്ക് പോകും. പുറത്തേക്ക് പോകുന്ന ഈ ഒരു മോഡ് കാരണം പുറമേയുള്ള എയർ അകത്തേക്ക് എടുക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു അകത്തെ എയർ സർക്കുലേറ്റ് ചെയ്യുന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്തതിന് ശേഷം മാത്രം വണ്ടി ഇനി അഥവാ നിർത്തിയിട്ടാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഇങ്ങനെ പിന്നെ ഈ ഫുള്ള് പവർ വിൻഡോയും ഓപ്പൺ ആക്കിയിട്ട് ചെയ്യാം. അല്ലെങ്കിൽ റണ്ണിങ്ങിന് ശേഷമാണ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു രണ്ട് മിനിറ്റ് വണ്ടി ഓടിയതിന് ശേഷം ഇത് അകത്തെ ഹോട്ട് എയർ മൊത്തം വെളിയിലോട്ട് പോകും. ആ അതിന് ശേഷം മാത്രം നിങ്ങൾ മോഡ് മാറ്റി ഈ ഒരു മോഡിലേക്ക് ആക്കുക. ഡയറക്റ്റ് ഇപ്പം ഈ ഒരു മോഡ് നമ്മുടെ ഡാഷ്ബോർഡിൻ്റെ വിൻഡോ എല്ലാ വിൻഡോവും ഓപ്പൺ ആക്കി ആ ഒരു മോഡിലേക്ക് വരും. ആ ഒരു മോഡിലേക്ക് വന്നതിന് ശേഷം മാത്രം കംപ്രസർ ഓൺ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ എല്ലാ പവർ വിൻഡോയും ക്ലോസ് ആണെന്ന് ഉറപ്പിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ അകത്തെ കംപ്രസർ ഓൺ ചെയ്ത് കൊടുക്കുക. എ സിയുടെ കംപ്രസർ ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂളിംഗ് സിസ്റ്റം വർക്ക് ചെയ്യാൻ തുടങ്ങും. എ സിയുടെ കംപ്രസർ ഓൺ ചെയ്യാൻ തുടങ്ങും. ഓണായിട്ട് ഇതുപോലെ കൂൾ എയർ നമുക്ക് അകത്തോട്ട് കയറാൻ തുടങ്ങും. അപ്പോൾ ഇത്രയുമാണ് കറക്റ്റായിട്ട് എ സി ഉപയോഗിക്കുന്ന, അതായത് ചൂടായിട്ട് കിടക്കുന്ന സമയത്ത് നിങ്ങൾ എ സി ഉപയോഗിക്കുന്ന രീതി. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, മാക്സിമം നമ്മൾ എ സി യൂസ് ചെയ്യുന്ന, അതായത് മാക്സിമം നമ്മൾ വെളിയിലോട്ട് പുറമെ വെയിലത്ത് കിടക്കുന്ന ചൂടിൽ കിടക്കുന്ന ഒരു കാറാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ വിൻഡ്സ്ക്രീൻ നമ്മൾ ഒരു ഇതുപോലൊരു സംഭവം വാങ്ങിക്കാൻ കിട്ടും. ഈ ഒരു ഹീറ്റ് അകത്തോട്ട് കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു ഒരു പേപ്പറോ അല്ലെങ്കിൽ ഒരു ഷീറ്റോ നമുക്ക് മേടിക്കാൻ കിട്ടും. ഇതിൻ്റെ പേര് കറക്റ്റായിട്ട് എനിക്ക് അറിയില്ല എന്താന്ന്. അപ്പോൾ ഇത് മാക്സിമം ഹീറ്റിനെ റെസിസ്റ്റ് ചെയ്യും. ഇത് രണ്ട് കളറിൽ അവൈലബിൾ ആണ്. ഇത് മൊത്തം രണ്ട് ഭാഗവും സിൽവർ ഉള്ള ഒരു കളറാണ്. ഇനി ഒരു ഭാഗം നമുക്ക് ഇതുപോലെ ബ്ലാക്കും ഒരു ഭാഗം സിൽവർ കോട്ടിങ്ങും വരുന്ന ഒരു സംഭവമുണ്ട്. അപ്പോൾ ഇത് മാക്സിമം നമുക്ക് അകത്തോട്ടുള്ള ആ ഒരു ഹോട്ട് എയർ, അകത്തോട്ടുള്ള ഒരു ഹോട്ട് കുറയ്ക്കാനായിട്ട് സാധിക്കും ഇതിലൂടെ. ഇതും തന്മൂലം നമുക്ക് ഈ ഒരു ഭാഗം, ഈ ഒരു ഏരിയ നമുക്ക് ഹോട്ടില്ലാതെ കിട്ടും.
അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നൈസായിട്ട് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ എ സി കാറിനകത്ത് പെട്ടെന്ന് തന്നെ ഫില്ലാകും. അധികം പെട്രോൾ നിങ്ങൾക്ക് വേസ്റ്റ് ആകില്ല, അധികം ഫ്യൂൽ നിങ്ങൾക്ക് വേസ്റ്റ് ആകില്ല, അധികം കാലം നിങ്ങൾ ജീവനോടെ ഉണ്ടാവുകയും ചെയ്യും. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വാതകമൊക്കെ ശ്വസിച്ച് നിങ്ങൾ പെട്ടെന്ന് തന്നെ വീക്കാകാൻ ചാൻസ് ഉണ്ട് ബോഡി. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ കറക്റ്റായിട്ട് വേനൽക്കാലത്ത് ചൂടുള്ള സമയത്ത് എ സി യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അടുത്ത വീഡിയോ ഞാൻ ഇടാൻ ഉദ്ദേശിക്കുന്നത് എ സി ഉപയോഗിച്ച് നിങ്ങൾക്ക് എങ്ങനെ മൈലേജോടുകൂടി വണ്ടി ഓടിക്കാം എന്നുള്ള വീഡിയോ ആണ് അടുത്ത് ഞാൻ ഇടാൻ പോകുന്നത്. അപ്പോൾ വീണ്ടും ആ ഒരു വീഡിയോയിലൂടെ കാണാം. Signing off, Aju Padmanabhan.